Hi, it's me Shameer Koysan from F and F Pre-owned Cars. അപ്പോൾ ദാ നമ്മൾ അടുത്ത വണ്ടി എന്നുള്ളത് സാൻട്രോ, ഹുണ്ടായുടെ സാൻട്രോ ആണ്. വണ്ടിന്റെ മോഡൽ ഉണ്ട് രണ്ടായിരത്തി ആറ് മോഡലാണ്. അപ്പോൾ ബാക്കി വണ്ടി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. അപ്പോൾ ആ, വണ്ടി വന്നിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടിക്ക് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. കാരണം ഒരു ഇതും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി അഞ്ച് വണ്ടികൾക്കൊന്നും ഷോറൂം ഹിസ്റ്ററി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഷോറൂം ഹിസ്റ്ററി ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഇതിന്റെ സർവീസും കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞാണ്. അപ്പോൾ ഒരു ചെറിയ പ്രൈ പ്രൈസിന് നല്ലൊരു വണ്ടി എന്നുള്ള ഒരു സംഭവമാണ്. കാരണം ഇപ്പം നമുക്കറിയാം മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൈക്കിന്റെ വില, അത് ഒരു ബൈക്ക് എടുക്കുന്ന വില പോലും ഈ ഒരു വണ്ടിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വണ്ടി ആ, ഞാൻ പറഞ്ഞു അത്യാവശ്യം നീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. മറ്റുള്ള മെയിന്റനൻസും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു തട്ടുമുട്ട് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഷോറൂം ഹിസ്റ്ററിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നീട് നല്ല നാല് അലോയ്സ് ഈ വണ്ടിക്കുണ്ട് കണ്ടോ, നല്ല നാല് അലോയ്സ് ഉണ്ട്. അതേപോലെ തന്നെ ബ്രിഡ്ജ് സ്റ്റോണിന്റെ അത്യാവശ്യം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയറും നമുക്ക് ഓടാനായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി പുതിയ ബാറ്ററിയാണ്. അത് ഏകദേശം രണ്ട് വർഷം കൂടി വാറണ്ടി ബാക്കിയുണ്ട്. പിന്നെ വണ്ടിക്ക് പുതിയ ഇൻഷൂറാണ്. അപ്പോൾ ഇൻഷൂർ പുതിയതാണ് നമ്മൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി വണ്ടിക്ക്. പിന്നീട് സൈഡ് പോർഷനൊക്കെ നോക്കുകയാണെങ്കിൽ തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നുമില്ല. ചെറിയ ചെറിയ മേനോട്ട് സ്ക്രാച്ചും കാര്യങ്ങളും ഈ വണ്ടിക്കുള്ളൂ. പിന്നീട് ഇതാ വണ്ടി വെറും എഴുപത്തിയേഴ് തൊള്ളായിരത്തി മൂന്ന് കണ്ടോ, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പിന്നെ ചെറിയൊരു STERIO കാര്യങ്ങളുണ്ട്. അതേപോലെ ഫ്രണ്ടിലും സ്പീക്കേഴ്സ് ഉണ്ട്, ബാക്കിലും നമുക്ക് സ്പീക്കർ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വണ്ടിക്ക് എ സി ഉണ്ട്, CENTRAL LOCK ഉണ്ട്, ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, ബാക്ക് വൈഫറും കൂടി ഈ വണ്ടിക്കുണ്ട്. എല്ലാം ഫംഗ്ഷനാണ്. കാരണം അതൊക്കെ ജസ്റ്റ് ഞാൻ ഈ റീൽസിൽ അടിയിൽ കൊടുക്കുന്നുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ഉള്ളിൽ കൺ- ആ, നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട്. കാരണം ആ ഒരു സീറ്റ് കവർ പോലും നമ്മൾ ഈ വണ്ടി ഉണ്ടോ, ആ ഒരു ക്ലോത്ത് സീറ്റ്. പിന്നെ ബാക്കിൽ നിന്നുള്ള വണ്ടിക്ക് സെൻസർ ഉണ്ട് കേട്ടോ, ഒരു സെൻസറുണ്ട്. പിന്നെ നമ്മളെ വണ്ടി ഒരു എൽ ബോർഡ് ഉണ്ട്. നമ്മളിപ്പോൾ അത് പറിച്ചിടാൻ നമുക്ക് അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ ഒരു ലേണിങ് അപ്പോൾ അറിയാലോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു ഇതിന് വേണ്ടി ഒട്ടിച്ചതാണ്. അപ്പോൾ വേറെ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ബാക്ക് വൈഫർ വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ സെൻട്രൽ ലോക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടിന്റെ ബാക്ക് പോർഷൻ. വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് അത്യാവശ്യം നല്ല നീറ്റാണ്. അപ്പോൾ കേവലം ഒരു ബൈക്കിന്റെ ഒരു പ്രൈസിന്, ബൈക്കിന്റെ ഒരു പ്രൈസ് പോലും വരുന്നില്ല, അതാണ് സത്യം. അപ്പോൾ ചെറിയൊരു പൈസക്ക്, ചെറിയൊരു പൈസ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെറിയ പൈസ എന്ന് ചിന്തിച്ച് വരണ്ട, അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് നമുക്ക് വണ്ടി കിട്ടും. വണ്ടിന്റെ മാർക്കറ്റ് വാല്യൂ കണക്കാക്കിയിട്ട് ആരും നോക്കരുത്. കാരണം വണ്ടി മാർക്കറ്റ് വാല്യൂവിലുപരി വണ്ടിന്റെ ക്വാളിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ വണ്ടിന്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞു, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി, എ സി വർക്കിംഗ് ആണ്. അതേപോലെ two door power window, central lock, back wiper, അതേപോലെ നാല് അലോയ്സും അത്യാവശ്യം സെവൻറ്റി പെർസെൻറ്റേജ് ടയറും ഉണ്ട്. പിന്നെ ന്യൂ ഇൻഷുറൻസ് ആണ്. അതേപോലെ ബാറ്ററി രണ്ട് വർഷം കൂടി ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്. മെയിന്റനൻസ് കാര്യമായിട്ടൊന്നുമില്ല. നെക്സ്റ്റ് സർവീസ് ഷോറൂം ഹുണ്ടായി തന്നെയാണ്. എൺപത്തി അയ്യായിരം കിലോമീറ്റർ നെക്സ്റ്റ് സർവീസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ F and F pre owned കാറുമായി contact ചെയ്യാം. അപ്പോൾ കേവലം ചെറിയ പ്രൈസിന് നമുക്ക് ഈ വണ്ടി ഞങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.